ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് ഞങ്ങളുടെ മൂസിക്കുട്ടൻ്റെ അഞ്ചാം ക്ലാസ്സിലെ അവസാന ദിവസമാണ് സ്കൂളിലെ കേട്ടോ. അതിൻ്റെ ഒരു സന്തോഷം പുള്ളിയുടെ മനസ്സിലുണ്ട് മനസ്സിലുണ്ട് പ്ര- പ്രകടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര എന്തൊക്കെയോ എങ്ങനെയും പോയി ഒന്ന് എക്സാം എഴുതിയിട്ട് വന്നിട്ട് ആ ബാഗൊക്കെ ഒന്ന് മാറ്റിയെന്ന് വെക്കുന്നിടം വരെ ഒന്നും പറയണ്ട. ഉം. രാവിലെ വല്യമ്മയോട് എന്തൊക്കെയോ വലിയ ഡയലോഗുകൾ അടിക്കുന്നുണ്ട്, വല്യമ്മ കൊണ്ട് പ്രോമിസ് ചെയ്യിക്കുന്നുണ്ട്. പുള്ളിയുടെ ഒരു വലിയ ന- അടവാണ് ഈ പ്രോമിസ് ചെയ്യുക. ആദ്യം പുള്ളിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പുള്ളി അങ്ങ് പ്രോമിസ് ചെയ്യുക. പ്രോമിസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി മാറാൻ പറ്റില്ലല്ലോ. പുള്ളി പിന്നെ അത് പറഞ്ഞിട്ടാണ് പുള്ളി പിന്നെ കളിക്കുന്നത്, നിങ്ങൾ എന്നോട് പ്രോമിസ് ചെയ്തല്ലേ എന്ന് പറയും. ഇങ്ങനെയൊക്കെ പല അടവ് നയങ്ങൾ പുള്ളി പ്ര- എന്താ ഇത് ചെയ്യാറുണ്ട്. പിന്നെ ഈ പ്രാവശ്യം കുഞ്ഞിന് ഫ്രണ്ട്സിനെയൊക്കെ പിരിയുന്ന കാര്യത്തിൽ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. എന്തൊക്കെയോ ഭയങ്കര സങ്കടമുണ്ട്. ആ പിന്നെ പുള്ളി നേരെ നിന്ന് അപ്പച്ചൻ്റെ അടുത്തോട്ട് ചെന്ന് അപ്പച്ചൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിച്ചിട്ട് രാവിലെ പോകാറുള്ളൂ കേട്ടോ. എല്ലാ പരീക്ഷയ്ക്കും പുള്ളി അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ആ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ എന്നേക്കാൾ മുമ്പിലാന്ന് തോന്നുന്നു. ഒന്നും പറയണ്ട, പുള്ളി അതിൽ പ്രാർത്ഥിച്ചിട്ടേ പോകത്തുള്ളൂ. അതൊന്നും അത് എന്ന് അതൊരു ശീലമാണ് പുള്ളിയുടെ. പിന്നെ താഴോട്ടിറങ്ങിയിട്ട് ടാറ്റായി കാണിച്ചു. പിന്നെ അമ്പതിലൊരു മാർക്ക് വാങ്ങിച്ച അപ്പനും എൺപതിൽ ഇരു വാങ്ങിച്ച മോനും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കാറുണ്ട് കേട്ടോ. എന്തെങ്കിലും തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞാൽ എന്നേക്കാളും ഭേദം അവൻ തന്നെയാണ്. അപ്പോൾ ശരിയെന്നാ, ഓക്കെ.